തിരുനാവായ എടക്കുളം വാലില്ലാപ്പുഴയിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ രംഗത്തിറങ്ങി പ്രദേശവാസിയും KMCC നേതാവുമായ അസീസ് കാളിയാടൻ. എടക്കുളം ചീർപ്പുംകുണ്ട് പാലത്തിനടുത്താണ് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയിരുന്നത്. എടക്കുളത്തെ സാമൂഹ്യ പ്രവർത്തകനും KMCC നേതാവുമായ അബ്ദുൾ അസീസ് കാളിയാടനാണ് ഉദ്യമവുമായി രംഗത്തിറങ്ങിയത്. എടക്കുളം ചീർപ്പുംകുണ്ട് പാലത്തിനടുത്താണ് പുല്ലും പൊന്തയും മാലിന്യങ്ങളും കുമിഞ്ഞുകൂടിയിരുന്നത്. ഇത് ഇരുവശങ്ങളിലും താമസിക്കുന്ന കുടുംബങ്ങൾക്ക് വലിയ പ്രയാസമാണ് സൃഷ്ടിച്ചിരുന്നത്. ഈ പുഴയോരത്ത് തന്നെയാണ് പകൽ വീടും ഓപ്പൺ ജിംനേഷ്യവും പ്രവർത്തിക്കുന്നത്. തൊഴിലാളികളെ വെച്ചായിരുന്നു ശുചീകരണ പ്രവർത്തനങ്ങൾ.
എടക്കുളം വാലില്ല പോയ തോട് ചീർപ്പുകുണ്ടിലേക്ക് വെള്ളം ഒഴുകുന്ന ഈ തോട്ട് വളരെ കച്ചറ വന്ന് അടഞ്ഞ ഒരു സാഹചര്യത്തിലായിരുന്നു നിന്നിരുന്നത്. തന്നെയുമല്ല, പുല്ലും മറ്റുള്ളതൊക്കെ നിറഞ്ഞ് വളരെ ശോചനീയാവസ്ഥയിലായിരുന്നു ഇവിടെ. ഇപ്പോൾ ഇത് അസീസ് സാഹിബിൻ്റെ നേതൃത്വത്തിൽ ഇവിടുന്ന് എടുത്ത് മാറ്റാൻ കൂലിക്ക് ആളെ വിളിച്ചിട്ടാണ് ചെയ്യുന്നത്. ശരിക്കും ഇത് പഞ്ചായത്ത് ഇത് വൃത്തിയാക്കാൻ തോട് നവീകരണത്തിന് ഫണ്ട് വെക്കേണ്ടതാണ്. അത് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇൻഷാ അള്ളാ ഇത് കണ്ടിട്ടെങ്കിലും അടുത്ത പ്രാവശ്യം ഇത് നവീകരിക്കാനുള്ള പദ്ധതി ഫണ്ട് അവർ കണ്ടെത്തുന്നതാണ് ഞങ്ങളെല്ലാവരും കരുതുന്നത്. എല്ലാ കച്ചറയും അവിടുന്ന് തോട്ടായിപ്പാലം ചെമ്പിക്ക പോയിന്റ് അവിടുന്ന് വരുന്ന വെള്ളങ്ങൾ, അതിൻ്റെ കൂടെ വരുന്ന കച്ചറ, ആ കച്ചറ വന്ന് അടിയുന്നത് ഇവിടെ വന്നിട്ടാണ്. അപ്പോൾ ഏതായാലും ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നതിന് അസീസ് സാഹിബിനെ അഭിനന്ദിക്കുകയാണ് നാട്ടുകാരെന്ന നിലയിൽ.
സാമൂഹ്യ പ്രവർത്തകൻ CP Nasar, Kunhippa, Ubaid, Noufal Shah എന്നിവരും സന്നിഹിതരായിരുന്നു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.